നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. kolamsudhiയുടെ മരണശേഷമാണ് renusudhi സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന ലേബൽ തന്നെയാണ് രേണുവിനെ biggboss Malayalam season 7ലേക്കും എത്തിച്ചത്. biggboss Malayalam season 7-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുക renusudhi ആയിരിക്കുമെന്നായിരുന്നു പ്രേക്ഷകരുടെ വിലയിരുത്തൽ. പുറത്ത് തനിക്കെതിരെ ഉയരുന്ന വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ചുട്ട മറുപടി നൽകുന്ന രേണു ഹൗസിനകത്തെത്തിയാലും ഇത്തരത്തിൽ പ്രതികരിച്ചും ഗെയിം കളിച്ചും മുന്നേറുമെന്നാണ് ഒരു വിഭാഗം പ്രവചിച്ചത്. എന്നാൽ ഷോ തുടങ്ങി രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ പോലും renusudhi കാര്യമായ ചലനങ്ങൾ ഹൗസിനുള്ളിൽ ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് പ്രേക്ഷകർ പറഞ്ഞിരുന്നത്. പിന്നാലെ 35 ദിവസത്തോളം ബിഗ് ബോസിൽ നിന്നതിന് ശേഷം renusudhi തന്നിഷ്ടപ്രകാരം തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. biggboss season 7-ൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ രേണുസുധിക്ക് തിരക്കോട് തിരക്കാണ്. ഉദ്ഘാടനങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി രേണുവിന് ഇപ്പോൾ നിന്ന് തിരിയാൻ നേരമില്ല. കഴിഞ്ഞ ആഴ്ച ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം തിരിച്ചെത്തിയ രേണുസുധിക്ക് രാജകീയ സ്വീകരണമാണ് കൊച്ചി എയർപോർട്ടിൽ കിട്ടിയത്. കുടുംബാംഗങ്ങളെ കൂടാതെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളാണ് renusudhi വരുന്നത് പകർത്താൻ വേണ്ടി കാത്തുന്നത്. രേണുസുധിയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. രേണുസുധിയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയകാലം ഓർത്തെടുക്കുന്നവരും കുറവല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renusudhi പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതമായ മുഖമായി രേണു മാറിക്കഴിഞ്ഞു. അഴിഞ്ഞാടി നടക്കുന്നവളാണെന്നും കോപ്രായം കാണിക്കുന്നുവെന്നും പല്ലിയുടെ മുഖത്ത് ലിപ്സ്റ്റിക് ഇട്ടതുപോലെ എന്നുമൊക്കെ പറഞ്ഞ് വലിയ അവഹേളനങ്ങളാണ് രേണുവിന് ഒരു കാലത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ലുക്കിൽ പോലും അടിമുടി മാറ്റം വരുത്തി ഒരു മോഡലിനെ വെല്ലുന്ന രീതിയിലാണ് രേണു ദുബായിൽ നിന്ന് എത്തിയത്. എയർപോർട്ടിൽ രേണുവിനൊപ്പം സെൽഫി എടുക്കാൻ കൂടിയവരും ഏറെയാണ്. രേണുവിന്റെ മകനായ ഋതപ്പനും സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകൻ കിച്ചുവും ചേർന്നാണ് രേണുവിനെ കൂട്ടാൻ എയർപോർട്ടിലെത്തിയത്. കിച്ചുവിനെ സ്വന്തം മോനെ പോലെയാണ് കരുതുന്നതെന്ന് രേണു പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. രേണു സമൂഹ മാധ്യമങ്ങളിൽ സജീവമായപ്പോൾ കേട്ട ഏറ്റവും വലിയ ആരോപണമായിരുന്നു മക്കളെ ഉപേക്ഷിച്ച് പ്രശസ്തിക്ക് പിന്നാലെ പോകുമെന്ന്. എന്നാൽ കിച്ചു പങ്കുവയ്ക്കുന്ന പല വീഡിയോകളിലൂടെ രേണുവും കിച്ചുവുമായുള്ള അടുപ്പം വ്യക്തമാക്കുന്നതാണ്. പലപ്പോഴും രേണുവിനെ കുറിച്ച് കിച്ചുവിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ ഓൺലൈൻ മാധ്യമങ്ങൾ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കിച്ചു അതിലൊന്നും വീണിട്ടില്ല. അതിനാൽ തന്നെ കിച്ചുവിനും സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ ഏറെയാണ്. കിച്ചുവിനെയും രേണുവിനെയും തെറ്റിക്കാനുള്ള പല ശ്രമങ്ങളും ഫലം കണ്ടില്ല. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള കിച്ചു ഇപ്പോൾ തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ഫോളോവേഴ്സുമായി പങ്കുവയ്ക്കാറുണ്ട്. കിച്ചുവിന്റെ ഏറ്റവും പുതിയ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ദുബായിൽ നിന്ന് വന്ന അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ ഋതപ്പനുമായി പോയ വീഡിയോയാണ് കിച്ചു പങ്കുവച്ചത്. ദുബായിൽ നിന്ന് എത്തിയതിന് പിന്നാലെ കിച്ചുവും രേണുവിന്റെ മാതാപിതാക്കളും എല്ലാവരും ചേർന്ന് പരുന്തുംപാറയിലേക്ക് വിനോദയാത്ര പോകുന്നതും വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. കിച്ചുവും രേണുവും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ഇഴയടുപ്പവും കാണിക്കുന്നതാണ് ഈ വീഡിയോ. ഒരു ദിവസത്തെ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് കിച്ചു ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് രേണുവിനെ അഭിനന്ദിച്ച് ഈ വീഡിയോയിൽ കമന്റുകൾ കുറിക്കുന്നത്. ഏത് പ്രതിസന്ധികളിലും കിച്ചുവും രേണുവും ഒരുമിച്ച് നിൽക്കണമെന്നാണ് പലരും പറയുന്നത്. രേണു മക്കളെ ഉപേക്ഷിച്ചു പോകുമെന്ന് പറഞ്ഞവർക്കുള്ള ശക്തമായ മറുപടി കൂടിയായിരുന്നു കിച്ചുവിന്റെ ഈ വീഡിയോ. ഈ അവസരത്തിൽ പോപ്പ് മലയാളം എന്ന ഫേസ്ബുക്ക് പേജിൽ വന്ന കുറിപ്പും ശ്രദ്ധേയമാണ്.
രേണുവിനെയും മക്കളെയും കുറിച്ച് വന്ന കുറിപ്പ് വായിക്കാം. ഭർത്താവ് മരിച്ച 4-ന്റെ അന്ന് ക്യാമറയ്ക്ക് മുന്നിൽ കോപ്രായം കാണിക്കാൻ ഇറങ്ങി. സുധിയുടെ പേരിൽ സഹതാപം പറഞ്ഞ് വൈറലാക്കാൻ നടക്കുന്നു. ആ പാവം കുട്ടികൾ അനാഥരാകും. രേണുവിനെ പറ്റി ഇങ്ങനെയൊക്കെ കമന്റ് ഇട്ട് നടക്കുന്നവർക്ക് ഇപ്പോൾ മനസ്സിലായി കാണും, ഭർത്താവ് മരിച്ചാൽ വീട്ടിൽ അടച്ചുമൂടിയിരുന്ന് അയാളുടെ ഓർമ്മയിൽ കഴിയേണ്ടവരല്ല ഭാര്യമാർ എന്ന്. ഈ പല്ലിയുടെ മുഖവും വെച്ച് ഇവൾ എന്ത് ചെയ്യാനാ? മോന്ത കണ്ടാൽ പട്ടി വെള്ളം കുടിക്കില്ല. അന്ന് തെറി വിളിച്ചവരും ബോഡി ഷേമിംഗ് ചെയ്തവരോടുമൊക്കെ രേണുവിന്റെ മറുപടി മലയാളത്തിലെ ഏറ്റവും വലിയ ഷോയിൽ പങ്കെടുത്തു. ലക്ഷങ്ങൾ വാങ്ങി ദുബായിൽ വരെ അതിഥിയായി ക്ഷണിക്കുന്നു. ഭർത്താവ് നഷ്ടപ്പെട്ട് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് കുടുംബം നോക്കാൻ ഇറങ്ങിയതിന്റെ പേരിൽ നേരിട്ട ആക്ഷേപങ്ങളൊന്നും വകവയ്ക്കാതെ പൊരുതി നേടിയ രേണുവിന്റെ ഈ ചിരി. അവർ സമ്പാദിക്കുന്നത് അവരുടെ രണ്ട് മക്കൾക്കും കൂടിയാണ്. സ്നേഹത്തോടെ രേണു രണ്ടുപേരെയും ചേർത്ത് നിർത്തുന്നു. ഏതൊരു മനുഷ്യനെയും പോലെ നല്ല ആഹാരവും മെച്ചപ്പെട്ട ജീവിത നിലവാരവും സന്തോഷവുമൊക്കെ രേണുസുധിയെ ഓരോ ദിവസവും കൂടുതൽ സുന്ദരിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇതുപോലെ മനസ്സ് തുറന്ന് ചിരിച്ച് സമൂഹത്തിൽ തല ഉയർത്തി ജീവിക്കാൻ കഴിയട്ടെ എന്നാണ് പറഞ്ഞിരുന്നത്. അതേസമയം കൊല്ലം സുധിയുമായി വർഷങ്ങളോളം സൗഹൃദം പുലർത്തിയിരുന്ന രണ്ടു പേരാണ് മിമിക്രി കലാകാരനും നടനുമായ ബിനു അടിമാലിയും ആർട്ടിസ്റ്റും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയായ സൂര്യ ഇഷാനും. മരണത്തിലേക്ക് സുധി പോയ അവസാന കാർ യാത്രയിൽ ബിനു അടിമാലിയും ഉണ്ടായിരുന്നു. അന്ന് ചില പരിക്കുകൾ ബിനുവിനും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മിമിക്രി റിയാലിറ്റി ഷോകളിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്ന കാലത്താണ് സുധിയുമായി സൂര്യയ്ക്ക് സൗഹൃദം ഉടലെടുത്തത്. സൂര്യ പിന്നീട് മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ സുധിയുടെ മരണശേഷം കുടുംബത്തിന്റെ ചുമതല രേണുവിനാണ് ലഭിച്ചത്. അഭിനയത്തിലൂടെയാണ് രേണു വരുമാന മാർഗം ഉണ്ടാക്കുന്നത്. biggboss മലയാളം സീസൺ 7-ൽ നിന്നും പുറത്തു വന്ന ശേഷം കേരളത്തിനകത്തും വിദേശത്തുമെല്ലാമായി പ്രൊമോഷനും ഉദ്ഘാടനവുമായി തിരക്കിലായിരുന്നു രേണു. ഒരു വിഭാഗം പിന്തുണയ്ക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ എതിർക്കും. ഭർത്താവ് മരിച്ച സ്ത്രീ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നു, മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പലരും രേണുവിനെ വിമർശിക്കുന്നതും പരിഹസിക്കുന്നതും. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പോയപ്പോൾ രേണുവിനെതിരെയുള്ള സൈബർ ആക്രമണം കുറഞ്ഞിരുന്നു. പുറത്തു വന്ന് വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായപ്പോൾ ഹെയ്റ്റും തിരിച്ചു വന്നു. ഇപ്പോഴത്തെ രേണുവിന് കിട്ടുന്ന ഫെയിമിലും അവർക്കുണ്ടായ വളർച്ചയിലും സന്തോഷമേ ഉള്ളൂവെന്ന് പറയുകയാണ് ബിനു അടിമാലിയും സൂര്യയും. രേണുവും ജീവിക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഇരുവരും പറയുന്നു. ബിനുവിന് sudhi സഹോദര തുല്യനായിരുന്നു. രേണുവിന്റെ വളർച്ചയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എൻ്റെ സുധിയുടെ മക്കളെ പോറ്റാനാണല്ലോ അത് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നെ അവരെ വലിച്ചു കീറുന്നതിനോട് യോജിപ്പില്ല. അവർ ഒരു സ്ത്രീയല്ലേ, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്. നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ ആലോചിച്ച് നോക്കൂ. അവൾ ജീവിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു. പറയുന്ന ആളുകൾക്ക് എന്താണ് പറയാൻ പറ്റാത്തതെന്ന് ബിനു പറഞ്ഞു. രേണു ചേച്ചിയെക്കുറിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എൻ്റെ ഒരു മിമിക്രി ജേണലിൽ ഞാൻ 26 വർഷമായി മിമിക്രിയിൽ നിൽക്കുന്നയാളാണ്. എൻ്റെ മിമിക്രി ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് സുധിച്ചേട്ടൻ. അങ്ങനെ ഒരു ബന്ധമാണ് സുധിച്ചേട്ടനും ഞങ്ങളുമായുള്ളത്. മാത്രമല്ല സുധിച്ചേട്ടന്റെ ലൈഫിലെ ഓരോ ഏറ്റക്കുറച്ചിലുകളും കണ്ട ഒരാളാണ് ഞാൻ. മാത്രമല്ല സുധിച്ചേട്ടന്റെ വളർച്ചയുടെ സമയത്ത് ഒപ്പമുണ്ടായിരുന്നയാളാണ് രേണു ചേച്ചി. എനിക്ക് രേണുവിനെ പേഴ്സണലായി അറിയാം. ഞങ്ങൾ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോണ്ടാക്ട് ഇല്ല. രണ്ടുപേരുടെ കയ്യിലും ഫോൺ നമ്പർ ഇല്ല. രേണു ചേച്ചി ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കലാരംഗത്തേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് അവരെ പണ്ട് മുതൽ അറിയാം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് ബെറ്റർ പ്ലാറ്റ്ഫോമും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനും ഒരു സ്പേസ് കിട്ടിയെന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ അവർ അല്ല ആദ്യത്തെ വിധവ. പലരും അവരെ പറയുന്നതും ടാഗ് ചെയ്യുന്നതും അവരൊരു വിധവയായതുകൊണ്ടല്ലേ എന്നാണ്.
അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ജീവിക്കാനാണ് സ്ട്രഗിൾ ചെയ്യുന്നത്, അതിനിടയിൽ അവർ എൻജോയ് ചെയ്യുന്നു എന്നാണ് സൂര്യയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. എന്തായാലും രേണുവിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്.